Kasaragod ചാല ക്യാമ്പസിലെ കോഴ്‌സുകൾ മാറ്റാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്‌ഐ മാർച്ച് നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ഇമ്മാനുവൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kannur സർവകലാശാല kasaragod ചാല ക്യാമ്പസിലെ ഗണിതം, ഭൗതികശാസ്ത്രം വിഷയങ്ങൾ മാനന്തവാടി ക്യാമ്പസിലേക്ക് മാറ്റുവാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്‌ഐ മാർച്ച് നടത്തി. നിരവധി പേർ മാർച്ചിൽ പങ്കെടുത്തു. എസ്എഫ്‌ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ഇമ്മാനുവൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എങ്കിലും നമ്മുടെ ജില്ലക്കകത്ത് ലഭിച്ചിട്ടുള്ള കോഴ്‌സുകൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പഠിക്കുവാനുള്ള അവകാശങ്ങൾ തച്ചു തകർത്തുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ള സമീപനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കണ്ണൂർ സർവകലാശാലയുടെ വിസി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിനകത്ത് ഈ വിസിയോട് പറഞ്ഞു വയ്ക്കുവാനുള്ളത്, നിയമിച്ച ഘട്ടം മുതൽ നമ്മുടെ കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ രീതിയിൽ ഈ സർവകലാശാലയെ കാവ്യവൽക്കരിക്കാമെന്നുള്ള നടപ്പിലാക്കിക്കൊണ്ടാണ്, കാവ്യവൽക്കരിക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് അതൊക്കെ നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ വിസി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെയും കേരളത്തിലെ എടുത്തു നോക്കുന്ന ഘട്ടത്തിനകത്ത് ഇവിടെ നിയമിക്കപ്പെടുന്ന ഗവർണർമാർ ഇവിടുത്തെ വിസിമാരെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുള്ള കാവ്യവൽക്കരണത്തിന്റെ ആശയങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അദിനാൻ ചട്ടഞ്ചാൽ അധ്യക്ഷത വഹിച്ചു.
ചേംബറിലെയും കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് kasaragod ജില്ലയിലെയും കണ്ണൂർ ജില്ലക്കകത്തെയും വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് നിലവിൽ വന്ന ഘട്ടം മുതൽ ഇന്ന് വരെ ഈ കണ്ണൂർ സർവകലാശാലയെ
Allen Periya, Ajith ചന്ദ്രൻ, ശ്രീഹരി ബേപ്പ്, അനിരുദ്ധ് എന്നിവർ സംസാരിച്ചു. എം അനുരാജ് സ്വാഗതം പറഞ്ഞു.
പ്രതിഷേധത്തെ തുടർന്ന് കണ്ണൂർ സർവകലാശാല കാസർഗോഡ് ചാല ക്യാമ്പസിലെ ഗണിതം, ഭൗതികശാസ്ത്രം വിഷയങ്ങൾ മാനന്തവാടി ക്യാമ്പസിലേക്ക് മാറ്റുവാനുള്ള തീരുമാനം പുനഃപരിശോധിക്കുമെന്ന് വൈസ് ചാൻസലർ അറിയിച്ചു. എസ്എഫ്ഐ ജില്ലാ ഭാരവാഹികളും സർവകലാശാല യൂണിയൻ ഭാരവാഹികളുമായി നടന്ന ചർച്ചയിലാണ് തീരുമാനം. ക്യാമ്പസിലെ പ്രധാനപ്പെട്ട ഈ രണ്ട് വിഷയങ്ങൾ ഒഴിവാക്കിയത് വിദ്യാർത്ഥികളെയോ യൂണിയനെയോ അറിയിച്ചിരുന്നില്ല. ക്യാമ്പസിൽ നേരത്തെ ഉണ്ടായിരുന്ന എംബിഎ, എംസിഎ കോഴ്സുകളും നേരത്തെ മാറ്റിയിരുന്നു. ജില്ലയിലെ നിരവധി വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചിലവിൽ പഠിക്കുവാനാകുന്ന അവസരം നിഷേധിച്ചതിനെതിരെ എസ്എഫ്ഐ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. News bureau, Kasaragod.